നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം പ്രാബല്യത്തിൽ വന്നതിന് ശേഷം പല സ്ഥാനാർത്ഥികളും നേതാക്കളും അതിനൊക്കെ പുല്ലുവിലയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഉദാഹരണങ്ങളാണ് തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചുകൊണ്ടുള്ള വിദ്വേഷ പ്രസംഗങ്ങളും ആരോപണങ്ങളും. എന്നാൽ അതിനൊക്കെ കടുത്ത ഭാഷയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ താക്കീത് നൽകുന്നുമുണ്ട്. അത്തരത്തിലൊരു സംഭവമാണ് ഇപ്പോൾ തെലങ്കാനയിൽ നടന്നിരിക്കുന്നത്. BRS പ്രസിഡന്റും മുൻ തെലങ്കാന മുഖ്യമന്ത്രിയുമായ കെ ചന്ദ്രശേഖർ റാവുവിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നോട്ടീസ്. ബുധനാഴ്ചയാണ് KCRന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് നൽകിയത്. വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് പാർട്ടിക്കെതിരെ മോശം പരാമർശം നടത്തിയതിനാണ് നടപടി. കോൺഗ്രസ് നേതാവ് ജി നിരഞ്ജനാണ് ഇതു സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. സിർസിലയിൽ ഏപ്രിൽ 5-ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ചന്ദ്രശേഖർ റാവു തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചുവെന്നാണ് പരാതിയിൽ പറയുന്നത്. കോൺഗ്രസിനെതിരായ പരാമർശങ്ങളാണ് പരാതിയിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമായി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. പ്രസംഗം സംബന്ധിച്ച് നിരവധി മുന്നറിയിപ്പുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെയും ചന്ദ്രശേഖർ റാവുവിന് നൽകിയിരുന്നു. ഏപ്രിൽ 6-നാണ് കോൺഗ്രസ് നേതാവ് നിരഞ്ജൻ ഇത് സംബന്ധിച്ച് പരാതി നൽകിയത്. സിർസിലയിലെ വാർത്താ സമ്മേളനത്തിൽ ചന്ദ്രശേഖർ റാവു നടത്തിയ പരാമർശം കോൺഗ്രസ് പാർട്ടിയെ ആക്ഷേപിക്കുന്നതും അവഹേളിക്കുന്നതുമാണെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇതു സംബന്ധിച്ച് ഏപ്രിൽ 18-ന് 11 മണിക്കകം മറുപടി നൽകാൻ കമ്മീഷൻ നിർദ്ദേശവും നൽകി. കൃത്യമായ നടപടി ചന്ദ്രശേഖർ റാവുവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ലെങ്കിൽ കർശന നടപടി ഉണ്ടാകുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് ശേഷം നിരവധി പരാതികൾ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ലഭിക്കുന്നുണ്ടെന്നും കമ്മീഷൻ അറിയിച്ചു. BJP നൽകിയ 51 പരാതികളിൽ 38 എണ്ണത്തിൽ തീർപ്പുണ്ടാക്കി. കോൺഗ്രസിന്റെ 59 പരാതികളിൽ 51 എണ്ണത്തിൽ തീർപ്പുണ്ടാക്കിയതായും കമ്മീഷൻ അറിയിച്ചു. മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ചേർന്ന് 90 പരാതികൾ നൽകി. അതിൽ 81 എണ്ണത്തിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീർപ്പുണ്ടാക്കിയിട്ടുണ്ട്.